കണ്ണൂർ കണ്ണോത്തും ചാലിൽ സെലസ്റ്റിയൽ ലൈറ്റ്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. മേയർ മുസ്ലിഹ് മഠത്തിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
കണ്ണൂർ കണ്ണോത്തുംചാലിലാണ് അമൂല്യ അലങ്കാര വിളക്കുകളുടെ ശേഖരമൊരുക്കി സെലസ്റ്റിയൽ ലൈറ്റ്സ് പ്രവർത്തനം ആരംഭിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രൊഡക്റ്റിന്റെ ആദ്യ സെയിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഉയർന്നുവരുന്നത് നഗരവൽക്കരണത്തിന് ആക്കം കൂട്ടുമെന്ന് മേയർ പറഞ്ഞു.
ഇന്ന് കണ്ണോത്തുംചാലിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സെലസ്റ്റിയൽ ലൈറ്റ്സ് അലങ്കാര വിളക്കുകളുടെ ഒരു വലിയ ശ്രേണി തന്നെ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം, ഒരുപാട് ഭവനങ്ങൾ എല്ലാവരുടെയും സ്വപ്നമാണ് ആ ഭവനങ്ങൾ അലങ്കരിക്കുക എന്നുള്ളതും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പലരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനാവശ്യമായ സാധനങ്ങൾ, മെറ്റീരിയലുകൾ, അതിൻ്റെ സെലക്ഷൻ ലഭ്യമല്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് കണ്ണൂരിൽ അത്തരം എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സെലസ്റ്റിയൽ ലൈറ്റ്സ് ഞാനിവിടെ സന്ദർശിച്ചു. ഒരുപാട് കാണാത്തതും അതുപോലെ കേൾക്കാത്തതുമൊക്കെയായ ഒരുപാട് അലങ്കാര ലൈറ്റുകളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Celestial Lights mid night offer ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. 6 മണി മുതൽ ആരംഭിക്കുന്ന മിഡ് നൈറ്റ് ഓഫറിൽ സാധനങ്ങൾ 50% വിലക്കുറവിലാണ് നൽകുക. ഉപഭോക്താക്കൾക്കായി വീടുകളിലേക്കും ഓഫീസുകളിലേക്കും ആവശ്യമായ വ്യത്യസ്തങ്ങളായ ലൈറ്റുകളുടെ വിപുലമായ ശേഖരം തന്നെ ഇവിടെ ലഭ്യമാണ്.
സെലസ്റ്റിയൽ ലൈറ്റ്സ് സംഘടിപ്പിക്കുന്ന ഗിവ് അവേയിൽ തെരഞ്ഞെടുക്കുന്ന ഉപഭോക്താവിന് വീട്ടിലേക്കോ ഓഫീസിലേക്കോ ആവശ്യമായ മുഴുവൻ ലൈറ്റ് സൊല്യൂഷനാണ് നൽകുക.
ഇപ്പോൾ സെലസ്റ്റിയൽ ലൈറ്റ്സ് ഒഫീഷ്യലായിട്ട് കണ്ണൂർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൈറ്റിംഗ് ഫീൽഡ് ഓൾറെഡി ഉണ്ടെങ്കിലും കണ്ണൂരിലേക്ക് ഇത് നമ്മൾ ഫ്രഷ്ലി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓൾറെഡി സോഫ്റ്റ് ലോഞ്ച് ഒരു 3 മന്ത്സ് ആയിട്ട് നമ്മൾ സോഫ്റ്റ് ലോഞ്ച് നടത്തി വരുന്നുണ്ട്. ഓൾറെഡി കസ്റ്റമേഴ്സ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആഫ്റ്റർ സർവീസ്, പിന്നെ കസ്റ്റമൈസേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അധികം ആൾക്കാരും NRI customers പുറത്തുള്ളവരായിരിക്കും. അധികം വീട്ടിലേക്ക് ഇല്ലാത്തവർക്ക് നമ്മൾ ആഫ്റ്റർ സർവീസിൻ്റെ രീതിയിൽ അവരുടെ ഹോം ടേക്ക് കെയർ എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. ലൈറ്റ്സിന് വാറണ്ടി കൊടുക്കുന്നത്, കാരണം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ ഓൺ മാനുഫാക്ചേഴ്സ് ആണ്. നമ്മൾ പെയിൻറ്റിങ് ക്വാളിറ്റി എല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ട് ആ വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത്. ലൈറ്റിൻ്റെ കാര്യം നോക്കുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇൻഡോർ, ഔട്ട്ഡോർ, ടോട്ടൽ പറഞ്ഞ ഒരു വീട്ടിലേക്ക് വേണ്ട ലൈറ്റിൻ്റെ കാര്യങ്ങൾ, ഓഫീസിലേക്ക് വേണ്ടത്, ഇപ്പോൾ ഇവർ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി വരെ അല്ലെങ്കിൽ പെയിൻറ്റിൻ്റെ കളർ വരെ ലൈറ്റിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുണ്ടാവും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞ ഒരു ടോട്ടൽ കൺസൾട്ടൻസി അല്ലെങ്കിൽ നമുക്കൊരു ലൈറ്റിംഗ് സൊല്യൂഷൻ വേണ്ട ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ലൊരു ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ടെക്നീഷ്യൻസ് ആയാലും കൺസൾട്ടൻസ് ആയാലും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനോഗ്രേഷൻ ഭാഗമായിട്ട് ഇന്ന് 11-ാം തീയതി ഒരു മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്. വൈകുന്നേരം 6 മണി തൊട്ട് 12 മണി വരെ നടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഇതിലകത്ത് ഫാൻസി ലൈറ്റ്സിൽ ഏത് ലൈറ്റ്സ് വേണമെങ്കിലും 50% വിത്ത് വാറണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ചടങ്ങിൽ മുൻ mayor Zeenath, councillor Chithra Sasidharan, Celestial Lights managing director Samad Shan, store manager Neeraj Prakash, Fida Thoiba, Suresh M, Naushad KP എന്നിവർ പങ്കെടുത്തു. Newsdesk, Kannur vision.